മുതലപ്പൊഴിയിൽ മരിച്ചയാളുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന് കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി georgekurian. പ്രശ്നപരിഹാരത്തിന് കേന്ദ്ര സർക്കാർ എല്ലാ ശ്രമവും നടത്തുന്നുവെന്നും സംസ്ഥാന സർക്കാർ DPR തയ്യാറാക്കുന്നുണ്ടെന്നും georgekurian പറഞ്ഞു. എല്ലാ പിന്തുണയും സംസ്ഥാന സർക്കാരിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. DPR പൂർത്തിയായാൽ ഉടൻ ഫണ്ട് അനുവദിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
സംസ്ഥാന സർക്കാർ DPR തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ സ്ട്രക്ചറൽ ഡിസൈൻ ഏതാണ്ട് ആ തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. സിസഫ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ അല്ലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനം ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള Central Institute of Coastal Engineering for Fisheries, CISF, അവരാണ് ഈ പ്രക്രിയയിൽ സംസ്ഥാന സർക്കാരിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ ആ DPR പൂർത്തിയാകുകയും സ്ട്രക്ചറൽ ആ ഡിസൈൻ പൂർത്തിയാകുകയും അത് സംസ്ഥാന സർക്കാരിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ദ്രുതഗതിയിൽ അതിനുള്ള അംഗീകാരം കൊടുക്കുകയും നടപടികൾക്ക് ശേഷം അംഗീകാരം കൊടുക്കുകയും അതിൻ്റെ ഫണ്ട് അനുവദിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിർമ്മാണം നടക്കും. എത്രയും പെട്ടെന്ന് ആ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. അതിനുവേണ്ടിയുള്ള എല്ലാ പിന്തുണയും സംസ്ഥാന സർക്കാരിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നുമുണ്ട്.